നിത്യവും ക്ഷേത്രങ്ങളിൽ ആദ്യമായി നടത്തപ്പെടുന്ന ചടങ്ങാണ് നിർമാല്യ ദർശനം. സൂര്യോദയത്തിനു മുൻപേ നടക്കുന്ന നിർമാല്യ ദർശനത്തിന് സവിശേഷതകൾ ഒട്ടേറെയാണ്. കുളിച്ച് ശുദ്ധിയായി തറ്റുടുത്ത് തിരുനടയിൽ നിന്ന് അഭിവാദ്യം ചെയ്ത് മന്ത്രജപങ്ങളോടെ മണിയടിച്ച് നട തുറക്കുന്നു പൂജാരി. തുറന്ന നടയിൽ കൂടി നമ്മൾ കാണുന്നത് തലേന്ന് ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും അണിഞ്ഞ ഭഗവത് വിഗ്രഹവും. ഈ ദർശനം അതിവിശേഷവും അത്രയേറെ പരിശുദ്ധവുമായതുകൊണ്ടത്രേ നിർമാല്യം എന്നു പറയപ്പെടുന്നത്. തലേന്നത്തെ ആടയാഭരണങ്ങൾ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് മാറ്റുമ്പോൾ പൂർണ്ണബിംബ തേജസ് ഭക്തർക്ക് ദൃശ്യമാകുന്നു. അത് അതീവ ഹൃദ്യമായൊരനുഭവമാണ്. നിർമാല്യ സമയത്ത് വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജപ്രസരണം പതിന്മടങ്ങാകുന്നു. അതേൽക്കുന്നവരിലും ഈശ്വരപ്രസാദം നിർലോഭമായി ലഭിക്കും എന്നാണ് വിശ്വാസം. ദുരിതമോചനം, ആഗ്രഹപൂർത്തീകരണം, മനഃശാന്തി എന്നിവ നിത്യവും നടത്തുന്ന നിർമാല്യ ദർശനത്തിന്റെ ഫലങ്ങളാകുന്നു. ഈ ദർശനത്തിന് ശേഷം നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് വാകപ്പൊടിയോ പയറുപൊടിയോ ഉപയോഗിച്ച് എണ്ണമെഴുക്ക് ബിംബത്തിൽ നിന്നും നീക്കം ചെയ്യുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെയും തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെയും നിർമാല്യ ദർശനം അതിവിശേഷമായാണ് കരുതുന്നത്. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ 41 ദിവസം തുടർച്ചയായി നടത്തുന്ന നിർമാല്യ ദർശനത്താൽ നടക്കാത്തതായി ഒന്നുമില്ല എന്ന് അനുഭവസ്ഥർ. ഇതേ സമയം തന്നെ നിർമാല്യ ദർശനം പാടില്ലാത്ത ഒരു ക്ഷേത്രവും കേരളത്തിലുണ്ട്. കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിന്റെ കാരണം അവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകതയാണ്. കംസവധത്തിന് ശേഷമുള്ള കൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ ശ്രീകോവിൽ നട തുറക്കും മുൻപേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കി കയ്യിൽ നിവേദ്യവും പിടിച്ചു വേണം മേൽശാന്തി നട തുറക്കേണ്ടത്.